പാർട്ടി ഡോ ഡോക്ടർ ഹാരീസ് ചിറക്കലിനെതിരെ ഒന്നും ചെയ്യില്ല. കാരണം ജനങ്ങളെ ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട്. കാരണം എലക്ഷൻ അടുത്തു. ഇനി ഇതുപോലെ നല്ലൊരു ഡോക്ടറാണ് ഈ ഹാരീസ്. അപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചാൽ പാർട്ടിയും മന്ത്രിമാരും ഇപ്പോൾ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഇതിന് ബലിയാടാവേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ നല്ലൊരു ഡോക്ടറാണ്. അപ്പോൾ ഈ ഡോക്ടർ കാര്യങ്ങൾ ഇതിനകത്ത് ചില പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് എതിരെ നടപടിയെടുത്തു. ജനം ചിന്തിക്കുന്നതാണ്. അപ്പോൾ ഈ പാർട്ടിക്കെതിരെ ഒന്നും പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവരെ ശിക്ഷിക്കും. ഇങ്ങനെയൊരു മെസ്സേജായിരിക്കും ജനങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത് പാർട്ടീനെ വല്ലാതെ ക്ഷീണം ചെയ്യും. പാർട്ടിക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ കൂടിയാണ് ഇപ്പോൾ പാർട്ടി ഇങ്ങനെയൊക്കെ കടന്നു വരുന്നത്. ഒരുപാട് പ്രശ്നങ്ങളാണ് ഇങ്ങനെ. അപ്പോൾ ഇതിനെതിരെ ഒരു നടപടി എടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ ശ്രദ്ധിക്കും, പാർട്ടിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇവരിപ്പോൾ വാശിയുണ്ട്. പാർട്ടിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് പാർട്ടിക്കെതിരെയൊക്കെ ഇതുപോലൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വെറുതെ വിടില്ല പാർട്ടി. പാർട്ടിയുടെ തീരുമാനം. അപ്പോൾ ഇതിനകത്ത് തന്നെ പല ചർച്ചയിലും വരുന്നുണ്ട്, ഡോക്ടർ അങ്ങനെ വെറുതെ വിട്ടാൽ പോരാ, ഇതുപോലെ ആളുകൾ ഇനിയും നമ്മളെ ഉപദ്രവിക്കാൻ വരും, പല ഉദ്യോഗസ്ഥന്മാർ ഇതുപോലെ തല പൊക്കും, അപ്പോൾ അവരെ അടിച്ചമർത്തിയില്ലെങ്കിൽ ഇതുപോലെ പലരും പറഞ്ഞുകൊണ്ടുവരും എന്ന് പാർട്ടിയിൽ പല ആളുകളും പല വിങ്ങുകളും സംസാരിക്കുന്നുണ്ട്. അപ്പോഴും ഉചിതമായ തീരുമാനം ഇതല്ല എന്നിപ്പോൾ തൽക്കാലത്തേക്ക് നടപടി വേണ്ട, ഇപ്പോൾ തൽക്കാലത്തേക്ക് നടപടി എടുത്തു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള എലക്ഷൻ വരുന്നു, അത് നമ്മളെ ബാധിക്കും. അപ്പോൾ ഇത് പിന്നെ നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്, ഇതൊക്കെ നമ്മളെ ബാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇത് വിട്ടേക്കുക. ശരിക്കും പാർട്ടി ബുദ്ധിപൂർവ്വം നീങ്ങേണ്ടത് ഇങ്ങനെയല്ല. പാർട്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അതിനാ ശരി അത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് നന്നായി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നെ ഒന്നും പറയരുത്. അതിനെ തീരുമാനങ്ങൾക്കെതിരെ എന്താണെന്ന് വെച്ചാൽ അത് വിട്ട് കളഞ്ഞേക്കാം. അപ്പോൾ മീഡിയാസിലൊക്കെ അത് വന്നുകൊണ്ടിരിക്കുകയാണ് ചർച്ചയായിട്ട്. ബുദ്ധി ഉണ്ടെങ്കിൽ മൈൻഡേ ചെയ്യരുത്. എന്നിട്ട് ഇവർ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പരിഹരിക്കും ഞങ്ങൾ, ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് നന്നായി, അങ്ങനെയാണ് പറയേണ്ടത്. അതിനിപ്പോൾ ഇത് വെച്ച് നീട്ടി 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 പാർട്ടി നടപടി എടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും അത് ജനങ്ങൾക്ക് മനസ്സിലാവും ഇന്ന കാരണം കൊണ്ടാണ് നടപടി എടുക്കാത്തത് എന്നൊക്കെ മനസ്സിലാവും. നടപടി എടുത്താലും ഇനി വലിയ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് നടപടി എടുക്കില്ല. ഈ ഡോക്ടറെ ഒരു സ്വഭാവ ഡോക്ടറും ശരിക്കും ഈ പാർട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. അദ്ദേഹം ഇങ്ങനെയല്ല വിചാരിച്ചത്. അദ്ദേഹം പാർട്ടിക്ക് സത്യത്തിൽ പാർട്ടിക്കെതിരെ മന്ത്രിക്കെതിരെ ഒന്നല്ല പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനം അനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റി ആയിട്ടുള്ള വിങ്ങിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുള്ളി പറയുന്നുണ്ട്. ഇത് ഇദ്ദേഹം ഒരു ലളിതമായി ജീവിക്കുന്ന നല്ലൊരു ഡോക്ടറാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അല്ലെങ്കിൽ മറ്റുള്ള ഡോക്ടർമാർ ആ ഇല്ലെങ്കിൽ വേണ്ടെന്നേ ഞങ്ങൾ ചെയ്യുന്നില്ല, ആ വേണ്ട, നമ്മളൊക്കെ ഇപ്പോൾ എന്താ ജനങ്ങളുടെ കാര്യമല്ലേ, നമ്മളിപ്പോൾ ഇതിനകത്ത് പറയടാവണ എന്തിനാ, ഇല്ലെങ്കിൽ വേണ്ട ഞങ്ങൾ ചെയ്യുന്നില്ല, ഉണ്ടെങ്കിൽ ചെയ്യും. പക്ഷേ ഇദ്ദേഹത്തിന് അത് പറ്റില്ല. ഇദ്ദേഹത്തിന് ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹ ഇദ്ദേഹത്തിൻ്റെ മനസ്സിന് ഭയങ്കര വിഷമം. രോഗികളുടെ വിഷമങ്ങൾ കാണുമ്പോൾ എന്താ ഈ ഡോക്ടർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹം പൊട്ടിത്തെറിച്ചത്. പിടിച്ചാൽ കിട്ടാതെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം ചാനലിന് മുമ്പിൽ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരിക്കലും പറയില്ല.
കാരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമെന്ന് അറിയാം ഇവർക്കൊക്കെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ പാർട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംവിധാനമാണ്. പാർട്ടിക്കെതിരെയൊന്നും ആർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർ നോട്ടബിളാവും. ഇനിയും ഇദ്ദേഹം പേടിക്കേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ചെയ്യുന്ന ഒരു ഓപ്പറേഷൻ അതുപോലെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ ശക്തമായ നടപടിയിൽ കൂടി ഉയർത്തി ഇദ്ദേഹത്തിനെ ശിക്ഷിക്കും. അപ്പോൾ ഈ ഹാരിസ് ഡോക്ടറെ ഇനി ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ പണി കിട്ടും. അത് വേറൊരു കാര്യം. പറഞ്ഞതൊന്നും ഇവർ മറക്കില്ല. പറഞ്ഞത് ഇവരെല്ലാം ഡയറിയിൽ അവിടെ മനസ്സിലെല്ലാം കുറിച്ച് വെച്ചിട്ടുണ്ട്. അത് എപ്പോഴെങ്കിലൊക്കെ തട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നില നിലവിൽ ജനങ്ങളെ ഭയപ്പെട്ടിട്ട് ഈ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടർക്കെതിരെ പാർട്ടിയോ മന്ത്രിയോ എന്നൊരു തീരുമാനം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടൊന്നും പാർട്ടി വെറുതെ വിടുകയൊന്നുമില്ല അല്ലെങ്കിൽ. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പറയണ്ട. ഈ ഡോക്ടർക്ക് സഹിക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രോഗികളുടെ ബുദ്ധിമുട്ട് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു. എല്ലാവരും പറയില്ല, അതാണ് അതിൻ്റെ വ്യത്യാസം.